Hi, hello, it's me Cheekuz. Welcome back to our channel. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയല്ലേ ഗൈസ്. ഞാൻ വൈകുന്നേരം വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്താണ് ആശി വന്ന് പറഞ്ഞത്, നമുക്ക് എറണാകുളം വരെ ഒന്ന് പോയാലോ എന്ന്. നിഷ്കളങ്കമായി ഞാൻ ചാടിക്കേറി യെസ് പറഞ്ഞു ഗൈസ്. പിന്നെയാണ് അതിലൊരു ചതിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. നമ്മുടെ കാറ് സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു എറണാകുളത്ത്. അത് മേടിക്കാൻ പോകാൻ ടു വീലർ ഓടിക്കാൻ ഒരാളില്ല. അതുകൊണ്ടാണ് ഗൈസ് എന്നെയും കൂട്ടിക്കൊണ്ട് പോകണത്. പിന്നെ അവൻ്റെ മനസ്സിൽ കാർ എടുക്കാനാണെങ്കിലും എൻ്റെ മനസ്സിൽ പോയി ഫുഡ് കഴിക്കാമല്ലോ, അങ്ങനെ ഒരു ചിന്തയായിട്ടാണ് ഞാൻ പോയത്. പോയി പകുതി എത്തിയപ്പോഴാണ് നല്ല മഴ. പോയ ഞങ്ങൾ രണ്ടാരും തിരിച്ച് വീട്ടിൽ പോയി റെയിൻകോട്ട് എടുത്ത് പിന്നെ തിരിച്ച് വന്നപ്പോൾ എയർപോർട്ടിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒരു മഴ പോയിട്ട് ഒരു പുല്ല് പോലും മുളച്ചിട്ടില്ല ഗൈസ്. അത്രയും ഡ്രൈ ആയിട്ട് കിടക്കുമായിരുന്നു റോഡ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീം കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കിട്ടിയ തത്രപ്പാടിൽ ഞങ്ങളത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആലുവയിൽ കൊണ്ടുപോയി ടൂ വീലർ വെച്ചതിന് ശേഷം ഞങ്ങൾ മെട്രോ കയറി. ഞങ്ങൾ ചെന്നൊരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ മെട്രോ കിട്ടി കേട്ടോ. മെട്രോ കിട്ടി. ഞങ്ങളവിടെ ഇരുന്ന് അവിടെ ചെന്ന് ഇരുന്നപ്പം തന്നെ അവിടെ എത്തി. എന്ത് കളമശ്ശേരി വരെ പോകാനുള്ളൂ ഗൈസ്. അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ കുഞ്ഞുമണി വീഡിയോ കോൾ വിളിച്ചത്. അമ്മയും കുഞ്ഞുമണിയും മാറി മാറി വിളിക്കുകയായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. കുഞ്ഞുമണിയുടെ വർത്താനം കലുകുലു കലുക്കുലു എന്നാണ്. അതേപോലെ ഞങ്ങൾ അങ്ങോട്ട് കലുക്കുലു കലുക്കുലു പറയും. കുഞ്ഞുമണി കലുക്കുലു പറയും, അവനും കലുക്കുലു പറയും. പിന്നെ കളമശ്ശേരിയിലെത്തി ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്ന് സർവീസ് സെൻറ്ററിലെത്താൻ വേണ്ടി ഞങ്ങൾ ഓട്ടോറിക്ഷ പിടിച്ചു. വളഞ്ഞ് മൂക്ക് പിടിച്ചു ഗൈസ്. നേരെ മൂക്ക് പിടിക്കേണ്ടതിന് ആ ടൂ വീലർ ഓടിച്ച് തന്നെ പോയാൽ മതി. പിന്നെ ഞങ്ങൾ വളഞ്ഞ് മൂക്ക് പിടിച്ച് ഓട്ടോറിക്ഷ കയറി. ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് അവൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ ഓട്ടോറിക്ഷ ചാർജ് ചെയ്ത് എത്ര മൈലേജ് കിട്ടും, എത്ര ഓടുന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അവരെന്തൊക്കെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സർവീസ് സെൻറ്ററിലെത്തി. താഴെ സെക്യൂരിറ്റിനോട് ചോദിച്ചപ്പോൾ ഇങ്ങനൊരു വണ്ടി ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ കണ്ടുപിടിച്ചു എത്തി. അവിടെ നോക്കി അവൻ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. ഒത്തിരി സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ അതൊക്കെ നോക്കി. വണ്ടിയുടെ ഉള്ളിൽ ഭയങ്കര ബാഡ് സ്മെല്ലായിരുന്നു, ഒരു രക്ഷയില്ലാത്ത സ്മെല്ലായിരുന്നു. അതുകൂടാതെ നല്ല അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ മെയിനായിട്ട് സർവീസിന് കൊടുത്തത്. കൊടുത്തു, അടിപൊളിയായി സെറ്റായി കിട്ടി. പിന്നെ അതിലൊരു സങ്കട വാർത്തയുണ്ട് ഗൈസ്. എൻ്റെ കണ്ടൻറ്റ് കുറച്ച് ദിവസം കഴിയുമ്പോൾ പോകും, ജോലിക്ക് പോകും ഗൈസ്. പിന്നെ ഞാനിനി എന്ത് ചെയ്യും യൂട്യൂബിൽ കണ്ടൻറ്റ് ഇടാൻ? എന്തായാലും പോയിട്ട് വരട്ടെ, നല്ലൊരു കാര്യത്തിനല്ലേ പോകുന്നത്. പിന്നെ ഞങ്ങൾ തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ഞങ്ങളുടെ ഫുഡ് കഴിക്കലിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അവിടെ ചെന്നപ്പോൾ തലപ്പാക്കട്ടി ബിരിയാണിയുടെ കടയേ ഇല്ല, അത് പൂട്ടിപ്പോയി. അത് എന്ത് പറ്റിയെന്നൊന്നും അറിയത്തില്ല. കഴിഞ്ഞതിന് മുമ്പ് തയ്ച്ചേരാം ഞാൻ ഫ്രണ്ട്സിനായിട്ട് പോയി കഴിച്ചാണ് കഴിച്ചത്. അവന് കഴിക്കണമെന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ അവിടെ ചെന്നപ്പോൾ തലപ്പാക്കട്ടിയില്ല. പിന്നെ ആ വിഷമത്തിൽ ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയി കുറച്ച് ഡെസേർട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് പോയി ഗൈസ്. പോയത് എറണാകുളത്തോട്ടാണ്. സൈലബാനിൽ പോയി ഞങ്ങൾ അത്യാവശ്യം ഡെസേർട്ട് വാങ്ങിച്ചു ഗൈസ്. മധുരം എന്ന് പറഞ്ഞാൽ കട്ട മധുരം, ഒരാളെ കൊണ്ടൊന്നും തിന്നാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് രണ്ടു പേർക്കും കഴിക്കാൻ പറ്റുന്നുണ്ടായില്ല ഗൈസ്, അത്രയും മധുരം. അതിനുശേഷം ഞങ്ങളത് അവിടെ ഇരുന്ന് പൊട്ടിച്ച് ആ മിൽക്ക് ഷേക്കും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് കഴിച്ചു.
ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ അത് കാണാൻ. അത്യാവശ്യം അവന് ഭയങ്കര കാര്യമായിട്ട് ഇഷ്ടമായി. കാരണം നല്ല മധുരം, മട്ടിക്കണ മധുരമായിട്ട് എനിക്ക് തോന്നി. ആരെങ്കിലും ചോക്ലേറ്റ് ലവേഴ്സോ ഇങ്ങനെ മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടും. പക്ഷേ എനിക്ക് ആദ്യം കഴിച്ചപ്പോൾ ഒരിത്തിരി നല്ലതാന്ന് തോന്നി. പിന്നെ എനിക്കത് ഒട്ടും അങ്ങോട്ട് സെറ്റായില്ല. എന്തൊക്കെയോ ഫ്ലേവർ എൻ്റെ തലയിൽ കൂടെ കറങ്ങി ഗൈസ്. അതാണ് ഞാൻ ചോദിക്കുന്നത്, ഇതെന്തോ നല്ല കഴിച്ച് പരിചയമുണ്ടല്ലോ എന്നാണ് ഞാനാ ചോദിക്കുന്നത്. അവൻ മടമടാന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് അത്രയ്ക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിക്കുന്നതാണ് കാണുന്നത്. 2-3 സ്പൂൺ കഴിക്കാൻ പറ്റും, അതിൽ കൂടുതൽ ആർക്കും കഴിക്കാൻ പറ്റത്തില്ല, അത്രയും മധുരമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നതിന് ശേഷം എയർപോർട്ടിൻ്റെ അവിടേക്ക് എത്തിയതിന് ശേഷം പിന്നെ എൻ്റെ ആശിക്ക് വിശപ്പ് അങ്ങോട്ട് മാറിയില്ല. വിശക്കണമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയി ചോറ് കഴിക്കാമെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, നമുക്ക് ഷവായി കഴിക്കാമെന്ന് പറഞ്ഞ് ഷവായി കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി. ചിക്കൻ വെന്തിട്ട് പോലും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് അതും പറഞ്ഞ് കളിയാക്കി കളിയാക്കി കഴിക്കി കഴിക്കി അങ്ങോട്ട് കഴിക്കി ഇങ്ങോട്ട് കഴിക്കുന്നു പറഞ്ഞ് കളിയാക്കി കളിയാക്കി അവിടെ നിന്ന് കഴിച്ച് ഇറങ്ങി വീട്ടിലെത്തി. 11 മണി കഴിഞ്ഞ് കഴിച്ച് വീട്ടിലെത്തിയപ്പോൾ അപ്പോഴാണ് ഇത്തിരി സമാധാനമായത് എനിക്ക്. അപ്പോൾ ഇങ്ങനെ അത്രേ ഉള്ളൂ. ഓക്കെ, ബൈ ഫ്രണ്ട്സ്. സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye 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 friends.